എല്ലാവർക്കും നമസ്കാരമുണ്ട്. Earth lovers media യുടെ പുതിയൊരു ഫിഷിംഗ് പ്രോസസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ തലമുറയിലെ കുട്ടനാട്ടിലെ കുടുംബിനികൾ അവർ കറിക്ക് ആവശ്യമായ മത്സ്യം പിടിച്ചിരുന്ന ഒരു സംവിധാനം പുനഃക്രമീകരിക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ആ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വല ഈ രീതിക്ക് പിന്നെ ഉറിവല എന്നാണ് പറയാറുള്ളത്. തികച്ചും കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള മത്സ്യബന്ധനമാണ്, വാണിജ്യാടിസ്ഥാനത്തിലല്ല. വഴി അരികെ അടുപ്പിലിട്ടിട്ട് ഈ സംഭവം ചെയ്യുമ്പോൾ കറിക്ക് ആവശ്യമായ മീൻ കിട്ടും. ഇവിടെ ഇപ്പം നമ്മൾ ചെയ്യുന്നത് നമുക്ക് വരാലിന് ചൂണ്ട വെക്കുന്നതിന് വേണ്ടി എന്താ ഇങ്ങനെയുള്ള വള്ളിയിലാണ്, വള്ളിയിലും വെക്കും, പിന്നെ കുപ്പിയിൽ കെട്ടിയിടും.
വള്ളിയിലും വെക്കും, വെട്ടുവിടും, കുപ്പിയിൽ കെട്ടിയിട്ട്
അതിൻ്റെ ആവശ്യത്തിലേക്കുള്ള പള്ളത്തെ പിടിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പം നമ്മളിത് രൂപകൽപ്പന ചെയ്യുന്നത്. ഓർമ്മയിൽ നിന്ന് നമുക്ക് ചെയ്തു നോക്കാം. ഓക്കെ, ഇതാണ് ആ വല, ആ ഉറിവല ഉണ്ടാക്കുന്നതിനുള്ള വല. ഇതാണ് ഒരു 1.25 1.5 മീറ്ററോളം പിന്നെ സ്ക്വയർ വരും. ഇതിൻ്റെ നാല് വശവും നൂലോടിക്കും. നൂലോടിച്ചിട്ട് ഇതിൻ്റെ നാല് മൂലയ്ക്കുമായിട്ട് നൂലിങ്ങനെ ഞാത്തി കെട്ടിയിട്ട് അതിന് മുകളിലൊരു പൊങ്ങ് കിട്ടും. ആ പൊങ്ങയിലാണ് ഈ വല ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നത്. എന്നിട്ട് നമ്മൾ പിന്നെ അരിയോ അരി പൊടിച്ചതോ, അല്ല പണ്ട് തവിടൊക്കെ ഇട്ടുണ്ട്. തവിട് നെല്ല് വീടുകളിൽ വറുത്ത് കുത്തുമായിരുന്നു. ഇന്നത്തെ പോലെ മില്ല് സംവിധാനമൊന്നുമില്ല. നെല്ല് കൊണ്ടുവരിക, ചട്ടിയിൽ വറുത്തിട്ട് നെല്ല് കുത്തി കഞ്ഞി വെച്ചിട്ട് ആണ് ചോറ് വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉമിയും തവിടും പൊടിത്തവിടും ഒക്കെ കാണാം. അതാണ് ഇതിനിട്ടുകൊണ്ട് വരുന്നത്. നമ്മളിപ്പോൾ മിക്കവാറും ചോറാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഇട്ടുകൊണ്ട് മത്സ്യം പിടിക്കാനുള്ള പദ്ധതിയാണ്. വഴിയെ കാണാം. ഓക്കെ, ആ പിടിച്ചോളാം. ഈ സൈഡ് കൊടുക്കാം.
ഇത് ചുറ്റോട് ചുറ്റും കോർക്കണം അല്ലേ?
ആ
ഇത് നമ്മൾ എനിക്ക് തോന്നുന്നത് ഒരു മിനി കമ്പോല എന്ന് വേണമെങ്കിൽ പറയാം.
ആ അത് തന്നെ.
മൊബൈൽ കമ്പോല, മൊബൈൽ കമ്പോല എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ആ ആ ആ മിനി മിനി ആ അത്രയേ ഉള്ളൂ.
കൈ കൊണ്ടു നടക്കാൻ പറ്റുന്ന അതേ സിസ്റ്റം പോലൊക്കെ തന്നെ.
ആ സിസ്റ്റം അത് തന്നെ. പക്ഷേ അത് നമ്മളിങ്ങനെ അതിൻ്റെ ഭീമേൽ അല്ലേ ഞാൻ കിടക്കുന്നത്.
ആ
ഇതിൻ്റെ പൊങ്ങലായി ഞാൻ കിടക്കുന്നത്. അത്രയും വ്യത്യാസമുണ്ട്. അപ്പോൾ അതിങ്ങനെ പൊന്നി ഒന്ന് കോർത്ത് തരും. ഇങ്ങനെ ചുറ്റോട് ചുറ്റും കോർക്കും.
ആ ഞാൻ ഓർക്കാം.
കോർക്കും.
ഈ വലയുടെ നാല് വശവും നൂൽ ഓടിച്ചിട്ട് ഇങ്ങനെ ഓരോ ഹുക്ക് പോലെ ശരിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ നാല് മൂലയിൽ നിന്നും ഓരോ നൂലിങ്ങനെ വലിക്കും തുല്യ നീളത്തിൽ. അത് പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് ഈ കരിമ്പിൻ്റെ ഗോത്രത്തിൽപ്പെടുന്ന നായങ്കണ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ് പൊങ്ങായിട്ട് ഉപയോഗിക്കുന്നത്. അതിപ്പം നമുക്കിവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് അതിന് പകരമായിട്ട് ഒരു പിന്നെ നന്നായിട്ട് ഉണങ്ങിയ ഒരു വാരിയാണ് ഇത് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന നായങ്കണയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പൊതിഞ്ഞ് പിടിപ്പിക്കാം.
തെന്നിപ്പോയിരിക്കാൻ കൊതയിടുക.
ആ നൂലല്ലേ, പ്ലാസ്റ്റിക് നൂലല്ലേ.
ഒരു 1 മീറ്റർ 20 സെൻറ്റിമീറ്ററെങ്കിലും ഹൈറ്റ് വേണേ കെട്ടിന്. താഴെ ചെല്ലണ്ടേ? ആ, കൂടുതലുണ്ടേ കുഴപ്പമില്ല.
നാല് മൂലയ്ക്കും കയറണം. രണ്ട് കയർ മുറിച്ചിട്ട് ഒരു തുമ്പ് ഒരു എൻഡിലും അടുത്ത തുമ്പ് വേറെ എൻഡിലും കെട്ടും. അങ്ങനെ നാല് മൂലയ്ക്കും കയറ് കെട്ടിയിട്ട് ഈ പൊങ്ങ് സെറ്റ് ചെയ്യും. അപ്പോൾ ഇത് സെറ്റ് ചെയ്തിട്ട് കാണിക്കാം.
രണ്ടെൻ്റെ ആയില്ലേ?
രണ്ടെണ്ടായി.
അത് ചെറുതാണോ വലുതാണോ നോക്കിയിട്ട് കെട്ടണേ.
ആ ചെറുത് മാറ്റി
നിങ്ങൾ കൂടുതലാണോ?
നൂലാണ് ചുരുക്കം.
ആ,
ഇത് നോക്കട്ടെ, നമുക്ക് ഇവിടെ കെട്ട് കിട്ടിയോ? നൂല് കെട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ പൊങ്ങ് സെറ്റപ്പ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. നൂല് ഇച്ചിരി ആദ്യം കിടന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ഈ യന്ത്രം. ഡിവൈസ് പൊങ്ങോട് പിടിപ്പിക്കുമ്പോൾ ഡിവൈസ് പൂർണ്ണമായി. ഇനി ഇത് വെള്ളത്തിലിട്ടിട്ട് തീറ്റിയിട്ട് കമ്പിൽ കോരിയെടുക്കണം. ഓക്കെ, പൊങ്ങ് പിടിപ്പിക്കട്ടെ. കുറച്ച് കെട്ടി എക്സ്ട്രാ ഇട്ടാൽ മതി. ആ പോന്നോട്ടെ, കാപ്പി വന്നോട്ടെ. Yes sir.
ഇതിന് ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് കാപ്പിയാണ്.
ഒരു ചെറിയ വ്യത്യാസമല്ലേ ഉള്ളൂ. അതൊന്നും അറേഞ്ച് ചെയ്തേക്കാം.
വേണ്ട വേണ്ട വേണ്ട, കുഴപ്പമില്ല.
അല്ലല്ല, ചിലപ്പോൾ ഒരു സ്ഥലത്തോട്ട് ഇങ്ങനെ കൂടിപ്പോയാലേ കമ്പിൻ്റെ ഒരു കോറലുണ്ട്.
ഉം.
ഇത്ര ആഴം കിട്ടും പോരെ?
അത് മതി.
അന്നൊന്നും തിരിഞ്ഞു പോയിട്ടില്ലല്ലോ.
ഇല്ല.
അപ്പം ഡിവൈസ് നമ്മുടെ യന്ത്രം പൂർത്തിയായിട്ടുണ്ട്. ഇനി കൊണ്ടുപോയി മീൻ പിടിച്ച് കാണിക്കാം. പോമാ ജാഥ നയിക്കുന്നത്. ജാഥ ലീഡർ മിസ്റ്റർ പോം. പെട്ടെന്ന് പോകും.
ആ
താഴ്ചയിലാകുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു അങ്ങനെ കമ്പി കൊണ്ടുവന്നേ.
ചേച്ചി
അത് നമ്മൾ വെള്ളത്തിലിട്ട് നാല് നൂലിലാണല്ലോ വല തൂങ്ങി കിടക്കുന്നത്. വല വെള്ളത്തിലേക്ക് ഇട്ട് അതിൻ്റെ പ്രതലം വിരിഞ്ഞ് കിടക്കുന്നതിന് വേണ്ടി ഈ കമ്പൗണ്ട് നമ്മൾ നാല് വശത്തേക്ക് അവനെ വിരിച്ച് താഴെ ഉറപ്പിക്കുകയാണ്. എത്ര വല വിരിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മൾ തീറ്റ ഇട്ട് കൊടുക്കും. തീറ്റ ഇട്ട് കൊടുക്കുമ്പോൾ അത് കഴിക്കുന്നതിന് വേണ്ടിയിട്ട് മീൻ കടന്നു വരും. വരുമ്പോൾ നമ്മളതിനെ പൊക്കിയെടുക്കും.
വളർത്തി വരുന്നുണ്ട്, വളർത്തി വരുന്നുണ്ട്, വളർത്തി വരുന്നുണ്ട്. ചെന്നോ ചെന്നോ ചാ, അങ്ങനെ ചെന്നോ ചാ, അങ്ങനെന്നോ വലയോട് ചെന്നില്ലേ? പൊക്ക് പൊക്ക്, ആ പൊക്ക്. ആ ആ ആ ആ ഉണ്ട് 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 ഉണ്ട്. കൊണ്ടോ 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 കൊണ്ടോ. വിരിക്ക് വിരിക്ക് വിരിക്ക്. വെള്ളം എടുത്തോ പൊന്നെ, എടുത്ത് ബക്കറ്റ് കൊണ്ടുവാ.
തുടങ്ങി
വെട്ടിടാൻ പള്ളത്തി പിടിക്കാൻ ഒരു പരല്, അത് പരലും വേണം, പരലും വേണം.
ഒരു പരലുണ്ട്. പരൽ സാധനം അങ്ങനെ കിട്ടുന്നതല്ല.
ഉരുളം പരല അത്.
ഒന്നുകൂടെ അല്ലേ?
പൊക്കത്തിട്ട് പൊക്കത്തിട്ട് ഒത്തിരി താഴ്ച.
പൊക്കത്തിട.
ഇതേ ഇതിനകത്ത് കിടക്കുന്നു. അച്ചുകൂട്ടം എടുത്തിട്രാ.
ചെറുതിലിടച്ചു ഇട്ടു.
അപ്പുറം നമ്മുടെ സ്ലാബിൻ്റെ മുകളിലിടാം അല്ലേ?
ആ
പോമ്മടാ.
അല്ലേ ഉറക്കരുത്.
ചോറിട്.
ചോറ് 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 ചോറ്.
ഞാൻ വിചാരിച്ചു അവിടെ താഴെ വെച്ചൊക്കെ ഇരിക്കുന്നു.
കമ്പിങ്ങുണ്ടോ? കമ്പിങ്ങുണ്ടോ?
ആ കമ്പെടുത്ത് കൊടുക്കടി. ആടാ അരവിന്ദ, കമ്പെടുത്ത് കൊടുത്തടാ അങ്ങോട്ട്. ഒരെണ്ണേ വന്നുള്ളൂ.
രണ്ടാ ചോറ്.
ആ പൊക്കച്ച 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 പൊക്കച്ച. ഒരെണ്ണം രണ്ടെണ്ണം കണ്ടുണ്ട്. ആ പൊക്ക് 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 പൊക്ക്. ആ വാ ഇറക്കിയിട്ട്.
ആ പുറത്ത്
നിങ്ങളെ ഒരു മറിക്ക്.
അങ്ങനെ അതിലേ അല്ല,
അപ്പോൾ താഴെ പോടാ കുട്ടാ, ചാടി പോടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ചോറ് ചേച്ചി ഇട് ഇട് ഇട്.
ഇങ്ങനെ പല പ്രാവശ്യമായിട്ട് നമുക്ക് വെട്ടിടാനുള്ള പള്ളത്തിയും വറക്കാനുള്ള പള്ളത്തിയൊക്കെ പിടിക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ നേരം നല്ല വെയിലുള്ളപ്പോഴാണ് മീൻ നന്നായിട്ട് കിട്ടുന്നത്. വെയിലാറിയോണ്ടാണ് മീനിൻ്റെ ലഭ്യത കുറയുന്നത്. രാവിലെ ഒരു 10 മണി 11 മണിക്കൊക്കെ ഇടുകയാണെങ്കിൽ ധാരാളം മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രോസസ്സ് ഞങ്ങൾ തുടരും. ആവശ്യമുള്ള മീൻ പിടിക്കും. ഓക്കെ, നന്ദി, നമസ്കാരം. വീണ്ടും കാണും വരെയും.
മീൻ കാണിച്ചു.
ഒന്നത്തിനെ കിട്ടിയിട്ടുണ്ട്.
ഇത്രയും ഒരു 10-30 എണ്ണം പിടിക്കണം ഇന്ന് വെട്ടിടണമെങ്കിൽ.
ഇനി നമ്മുടെ കടയിൽ പോയി നോക്കാം.
എടുത്തോണ്ട് നടന്നോ.
ചേച്ചി പിടി, ചേച്ചി പിടി, ചേച്ചി.
ഇവിടെ.